നീ എന്തിനാ കരഞ്ഞേ?
നിങ്ങൾ രണ്ടുപേരും മിണ്ടില്ലെങ്കിൽ ഞാൻ ആരെയാ കണ്ടുപിടിച്ച് കിടക്കുന്നത്?
ആരെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നോ?
പിന്നല്ലാതെ ഈ പാ ഈ ബ്ലൂ പാവ കെട്ടിപ്പിടിച്ചിട്ട് എനിക്ക് ഒട്ടും ഉറക്കം വന്നില്ല.
ആ അത് ശരി. നീ എന്താ പിന്നെ എന്നെ കെട്ടിപ്പിടിക്കാൻ വരാഞ്ഞ എന്തായിരുന്നു? ആ നീ പിണങ്ങി മാറിപ്പോയി കിടന്നേ എന്തിനാ? എന്തിനാ?
ഞാൻ നിന്റെ അടുത്ത് വരാൻ പോയപ്പോ നീ എന്നെ വഴക്ക് പറഞ്ഞില്ലേ?
ആ
വഴക്ക് പറഞ്ഞോ? നീ എന്റെ അടുത്ത് മോശമായിട്ട് പറഞ്ഞില്ലേ?
ഞാൻ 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 എന്ത് മോശ രീതി പറഞ്ഞു? ഞാൻ ഒന്നും പറഞ്ഞില്ലായിരുന്നു. ഞാൻ എന്താ വഴക്ക് പറഞ്ഞു നിന്നെ? പറ, ഞാൻ എന്താ വഴക്ക് പറഞ്ഞു?
നീ വഴക്കൊന്നും പറഞ്ഞില്ലേ എന്നെ മോശമായിട്ട് പെരുമാറുന്നത്?
പെരുമാ പെരുമാറിയത് ആ മോശമായിട്ട് ഞാൻ എന്തോ പെരുമാറി നിന്റെ അടുത്ത്? ഞാൻ നിന്നോട് കുരുത്തക്കേട് കാണിക്കില്ലെന്ന് പറഞ്ഞില്ലേ? പറഞ്ഞോ?
ഞാൻ അമ്മയെ തല്ലും കുറുകേട്ട് കാണിച്ചു.
അമ്മയടുത്താണോ നീ കുരുത്തക്കേട് കാണിച്ചേ?
ആ
അതെന്താ അമ്മയടുത്ത് വേറെ കുരുത്തക്കേടുണ്ടോ കാണിക്കാൻ? നീ എന്തിനാ കുരുത്തക്കേട് കാണിക്കുന്നേ? നീ കൊച്ചു കൊച്ചാണോ? നീ ബിഗായില്ലേ? വലുതായില്ലേ? വലിയ കൊച്ചായില്ലേ? നീ കുരുത്തക്കേട് കാണിക്കാൻ പാടുണ്ടോ? ആ എന്നിട്ട് നീ എന്താ എന്നെ കെട്ടിപ്പിടിക്കാൻ വരാഞ്ഞേ? എന്താ വരാഞ്ഞേ? പറ പറ.
ഞാനും അപ്പൊ.
ഉം.